ശക്തമായ ചൂടിൽ നിന്ന് ഒരാൾ കല്ല് വെട്ടുകയാണ്. ചുട്ടുപൊള്ളുന്ന ചൂടാണ്. അസഹ്യമായ ചൂടെത്തിയപ്പോൾ അദ്ദേഹം ദൈവത്തോട് പ്രാർത്ഥിച്ചു, ഈ സൂര്യൻ എന്തേ ഇങ്ങനെ ചെയ്യുന്നത്? ഇങ്ങനെ ഒരു സൂര്യനാകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, ദൈവം അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന കേട്ടു. അദ്ദേഹത്തെ സൂര്യനാക്കി മാറ്റി. സൂര്യനായതോടുകൂടി സകല പ്രപഞ്ച ജാലങ്ങളെയും അദ്ദേഹം പ്രകാശം ചൊരിയാൻ തുടങ്ങി. നല്ല ചൂടയച്ചു തുടങ്ങി. ഒരുപാട് ചൂട് വന്ന സമയത്ത് മഴയെത്തി കാർമേഘം സൂര്യനെ മറച്ചു കളഞ്ഞു. അപ്പോൾ അദ്ദേഹത്തിന് തോന്നി, കാർമേഘമാണല്ലോ സൂര്യനേക്കാൾ ശക്തമായിട്ടുള്ളത്, ഇങ്ങനെ ഒരു കാർമേഘമാകാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. ആ പ്രാർത്ഥനയും ദൈവം കേട്ടു. അദ്ദേഹം പെട്ടെന്ന് കാർമേഘമായി മാറി. കാർമേഘമായതോടുകൂടി സൂര്യനെ മറയ്ക്കാൻ കഴിയും എന്ന വലിയ സംതൃപ്തി ലഭിച്ചു. എന്നാൽ മേഘം മഴയായി താഴേക്ക് പെയ്ത് വീഴുകയായിരുന്നു. ഈ മഴ പാറക്കൂട്ടങ്ങൾക്ക് മുകളിൽ പതിച്ചിട്ട് പാറക്കൂട്ടങ്ങൾക്കൊന്നും സംഭവിച്ചില്ല. അപ്പോൾ അദ്ദേഹത്തിന് തോന്നി, ഈ പാറക്കൂട്ടങ്ങൾ കല്ലുകളാണല്ലോ കാർമേഘങ്ങളെക്കാൾ വലിയ ശക്തിയുള്ളത്. ഒരു മാറ്റം കൂടി ദൈവം തന്നിരുന്നെങ്കിൽ. ആ പ്രാർത്ഥനയും ദൈവം കേട്ടു. അദ്ദേഹം പെട്ടെന്ന് കല്ലുകളായി മാറി. ഇത്തരം കല്ലുകളായി മാറിയപ്പോൾ മഴ അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. സൂര്യൻ്റെ കനത്ത ചൂട് കല്ലുകളെ ബാധിക്കുന്നില്ല. എന്നാൽ ഒരു ദിവസം അപ്രതീക്ഷിതമായി വലിയ ഉളിയുമായി ഒരാൾ തൻ്റെ അരികിലേക്ക് വരുന്നത് അദ്ദേഹം കണ്ടു. ഉളി കൊണ്ട് ചുറ്റിക ഉപയോഗിച്ച് തന്നെ കഷണങ്ങളായി കീറുകയാണ്. കൂടമുപയോഗിച്ച് തന്നെ വെട്ടി അടിച്ച് ചെറുതാക്കുകയാണ്. ദുസ്സഹമായ വേദന വന്നു. അപ്പം അദ്ദേഹത്തിന് തോന്നി, സൂര്യനേക്കാളും കാർമേഘത്തെക്കാളും പാറക്കൂട്ടങ്ങളെക്കാളും ശക്തമായിട്ടുള്ളതാണ് ഈ കല്ല് പൊട്ടിക്കുന്നയാൾ, കല്ലുവെട്ടുകാരൻ. താൻ അതായിരുന്നല്ലോ മുമ്പ്. ദൈവമേ, അങ്ങനെയൊന്ന് മാറാൻ കഴിഞ്ഞിരുന്നെങ്കിൽ. നമ്മളിൽ പലരും ഇങ്ങനെയാണ്, അക്കരെ പച്ച തേടി പോകുന്നവരാണ്. നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നന്നായി ശോഭിക്കാൻ കഴിയുമെങ്കിലും അതൊന്നും ചിന്തിക്കാതെ അതിനുമപ്പുറത്തേക്ക് നന്നായി ശോഭിച്ചു നിൽക്കുന്ന ആളുകളെ കാണുമ്പോൾ, മിന്നാമിന്നി പോലെ തിളങ്ങി നിൽക്കുന്ന ആളുകളെ കാണുമ്പോൾ അവരായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നവരാണ് പലരും. എന്നാൽ അവരതിലേക്കെത്തിയ സാഹചര്യത്തെക്കുറിച്ചോ അവിടെ അനുഭവിക്കുന്ന പ്രതിസന്ധികളെക്കുറിച്ചും ബുദ്ധിമുട്ടുകളെക്കുറിച്ചോ ചിന്തിക്കാതെ അത്തരം പ്രതിസന്ധികളെ തരണം ചെയ്താണ് അവർ ശോഭിക്കുന്നതെന്ന് ബോധ്യപ്പെടാതെ അവരായിത്തീരാൻ ആരും പരിശ്രമിക്കരുത്. നമ്മളിൽ തന്നെ ഒരു തനിമയുണ്ട്. നമ്മളിൽ തന്നെ ഉയർച്ചയുടെ വലിയ വേഗമുണ്ട്. അതിലേക്ക് സഞ്ചരിക്കാൻ നമുക്ക് കഴിയണം. ആയിരിക്കുന്ന അവസ്ഥയിൽ സംതൃപ്തി നേടാനും ആ അവസ്ഥയിലെ പ്രതിസന്ധികളെ വെട്ടിമാറ്റിക്കൊണ്ട് ശോഭിക്കാനും കഴിയുന്ന സാഹചര്യങ്ങൾ എല്ലാ ജീവിതാന്തസ്സുകളിലും എല്ലാ സാഹചര്യങ്ങളിലുമുണ്ട്. അതിലൂടെ വളരാൻ നമുക്ക് കഴിയണം.